കാലിലേക്ക് വെള്ളം ഇരച്ചെത്തിയപ്പോഴാണ് വീട്ടിലെ കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന അറുപതുകാരനായ മൊയ്തു പൊടുന്നനെ ഞെട്ടിയെഴുന്നേൽക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ആ ചെളിയും വെള്ളവുമെല്ലാം കട്ടിലിന് മുകളിലേക്കെത്തിയിരുന്നു. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും മൊയ്തു ആ നിലവിളി കേൾക്കുന്നത്. ആ സമയം മൊയ്തുവും മകൾ റംഷീനയും എട്ട് മാസം മാത്രം പ്രായമായ കുഞ്ഞുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. മകളുടെയും കുഞ്ഞിന്റെയും കരച്ചിൽ കേട്ട് മൊയ്തു മുറിയുടെ വാതിൽ തുറന്ന് പുറത്തെത്തിയപ്പോൾ കണ്ടത് വീടിന്റെ വാതിലുകളും ജനലുകളുമൊക്കെ തകർത്ത് വെള്ളവും ചെളിയുമെല്ലാം ഉള്ളിലേക്ക് ഇരച്ചു കയറുന്ന രംഗമാണ്. ഇത് കണ്ട മൊയ്തു ആദ്യം പരിഭ്രാന്തനായെങ്കിലും മറ്റൊന്നും ചിന്തിക്കാതെ റംഷീനയുടെ മുറിയിലേക്ക് വളരെ പണിപ്പെട്ട് നീന്തി ചെന്നു. ആ സമയം ഒക്കത്ത് ഒരു കൈക്കുഞ്ഞുമായി കട്ടിലിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ഉപ്പ എന്ന് അലറി വിളിക്കുകയായിരുന്നു റംഷീന. ഉമ്മയോടൊപ്പം ആ കുഞ്ഞും കരയുന്നുണ്ടായിരുന്നു. വെള്ളത്തോടൊപ്പം കട്ടിലും പൊന്തി നിൽക്കുകയായിരുന്നു ആ സമയം. അതിനു മുകളിലാണ് റംഷീന കയറി നിന്നിരുന്നത്. തുടർന്ന് മകളുടെ മുറിയിലേക്കെത്തിയ മൊയ്തുവും കട്ടിലിന്റെ മുകളിലേക്ക് കയറി നിന്നു. തുടർന്ന് ആ കുഞ്ഞിനെ മൊയ്തുവിന്റെ കൈകളിലേക്ക് വാരിയെടുത്തു. റംഷീനയോട് തന്നെ ചേർത്ത് പിടിക്കണമെന്നും ഒരു കാരണവശാലും കൈവിടരുതെന്നും പറഞ്ഞു. എന്നാൽ ഓരോ നിമിഷം കൂടുന്തോറും ആ മുറിയിലേക്ക് വെള്ളം ഇരച്ചെത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. കട്ടിലിന് മുകളിൽ കയറി നിന്നിട്ട് പോലും വെള്ളം നെഞ്ചോടൊപ്പമെത്തി. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അർദ്ധരാത്രിയായതിനാൽ വെളിച്ചവുമില്ല. പക്ഷേ തന്റെ മകളെയും പേരക്കുട്ടിയെയും മരണത്തിന് വിട്ടുകൊടുക്കാൻ ആ അറുപത് വയസ്സുകാരൻ തയ്യാറായിരുന്നില്ല. തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് അയാൾ രക്ഷപ്പെടാനുള്ള മാർഗം കൈകൊണ്ട് തപ്പിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരു സീലിംഗ് ഫാനിൽ മൊയ്തുവിന്റെ കൈ തടഞ്ഞു. തുടർന്ന് ഒഴുകിപ്പോകാതിരിക്കാനായി അതിൽ പിടിച്ചു നിന്നു. ഒരു കൈയിൽ ആ പിഞ്ചു കുഞ്ഞിനെ പൊക്കി പിടിക്കുകയും ചെയ്തു. അപ്പോഴും റംഷീന തന്റെ പിതാവിനെ പുറകിലൂടെ കൈയിട്ട് മുറുകെ പിടിച്ചു നിന്നു. മൂക്കിലും വായിലുമെല്ലാം ചെളി വന്ന് നിറഞ്ഞിട്ട് പോലും മൊയ്തു ആ പിടിവിട്ടില്ല. മരണം മുന്നിൽ കണ്ട നിമിഷമായിരുന്നു അത്. പക്ഷേ താൻ മരിച്ചാലും തന്റെ മകളും പേരക്കുട്ടിയും സുരക്ഷിതരായിരിക്കണമെന്ന് ആ പിതാവ് ചിന്തിച്ചു കാണും. അങ്ങനെ കുറച്ചു സമയം കഴുത്തറ്റം വെള്ളത്തിൽ ആ ഫാനിൽ അവർ തൂങ്ങിക്കിടന്നു. കുറച്ചു സമയത്തിന് ശേഷമാണ് പെട്ടെന്ന് ആ വെള്ളത്തിന്റെ ഒഴുക്ക് കുറയുന്നത്. ഒഴുക്ക് കുറഞ്ഞു എന്ന് കണ്ടതോടെ മൊയ്തു ആ കുഞ്ഞിനെ പൊക്കി പിടിച്ചുകൊണ്ട് തന്നെ വീടിന് പുറത്തേക്ക് മുങ്ങിയും പൊങ്ങിയുമെല്ലാം കഷ്ടിച്ച് നീന്തിക്കയറി. പിന്നിൽ പിതാവിനെ അള്ളിപ്പിടിച്ചുകൊണ്ട് റംഷീനയും ഉണ്ടായിരുന്നു. ഇവരുടെ വീട് നിൽക്കുന്ന ഭാഗം കുറച്ച് ഉയരം കൂടിയതിനാൽ വീടിന്റെ പുറംഭാഗത്ത് നെഞ്ചോടൊപ്പമാണ് വെള്ളമുണ്ടായിരുന്നത്. ആ വലിയ കുത്തൊഴുക്കിൽ മൊയ്തുവിന്റെ വസ്ത്രങ്ങളെല്ലാം ആ സമയം ഊരിപ്പോയിരുന്നു. മൊയ്തുവിന്റെ കാലിലടക്കം പരിക്കും പറ്റിയിരുന്നു. എന്നിട്ടും കുഞ്ഞിന് മേലുള്ള പിടിവിടാതെ റംഷീനയെയും വലിച്ചുകൊണ്ട് മൊയ്തു മുകളിലേക്ക് പിടിച്ചു കയറി. തുടർന്ന് റോഡിലേക്ക് കയറി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ദൈവദൂതനെ പോലെ ഒരു ജീപ്പ് അതിലൂടെ വരുന്നത്. ജീപ്പിലെത്തിയവർ ഒരു തോർത്തെടുത്ത് പുറത്തേക്ക് നീട്ടി മൊയ്തുവിനെയും മകളെയും കുഞ്ഞിനെയും ആ ജീപ്പിലേക്ക് വലിച്ചു കയറ്റി. മരണം തൊട്ടടുത്ത് കണ്ട ആ അനുഭവം ഓർത്ത് മൊയ്തു ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ്.
വയനാട്ടിൽ നിന്നും നമ്മൾ കേൾക്കുന്ന സങ്കട കാഴ്ചകൾക്കിടയിൽ ഇതുപോലെയുള്ള അതിജീവനത്തിന്റെ കഥകൾ കുറച്ചെങ്കിലും നമുക്ക് ആശ്വാസം നൽകുന്നു. തങ്ങളുടെ വീടിന് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും മൊയ്തുവിനറിയില്ല. ആ കൂരാക്കൂരിരുട്ടിൽ കുഞ്ഞിനെയും മകളെയും വാരിയെടുത്തോടുമ്പോൾ അതൊന്നും അദ്ദേഹം നോക്കിയില്ല. മൊയ്തുവിന്റെ ഭാര്യ ഖദീജയും മൂത്ത മകളും ഈ സമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. ഉരുൾപൊട്ടലിന്റെ തലേന്ന് രാവിലെ ഇവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകേണ്ടതായിരുന്നു. എന്നാൽ ഡിസ്ചാർജ് ആകാൻ നിൽക്കുന്ന സമയത്താണ് മകൾക്ക് ഒരു വയറുവേദന അനുഭവപ്പെട്ടത്. അതോടെയാണ് ഡോക്ടർ ഒരു ദിവസം കൂടി കിടന്നിട്ട് പോകാമെന്ന് പറയുന്നത്. ആ തീരുമാനമാണ് ഇവരുടെ ജീവൻ രക്ഷിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറിയ വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ എങ്ങും കാണുന്നത് വേദനിപ്പിക്കുന്ന കാഴ്ചകൾ മാത്രമാണ്. പ്രകൃതിയുടെ ആ രൗദ്രഭാവത്തിൽ ഇല്ലാതായത് നിരവധി ജീവനുകളാണ്.